ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ പണം നിങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ പണം വന്നുകൊണ്ടേ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ നിങ്ങളോട് ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നത്, നമുക്ക് ഈ തടസ്സം, അതായത് കാര്യതടസ്സം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് ചൊല്ലി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധമായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇവയ്ക്കെല്ലാം കാരണം നമ്മളിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പൊതുവായിട്ട് സത്യദോഷം, ദൃഷ്ടിദോഷം, നാളിലുണ്ടാകുന്ന ദോഷം, അതേപോലെ തന്നെ വാസ്തുദോഷം, അതേപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള നെഗറ്റീവ് എനർജിയുടെ ആധിക്യം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളിൽ ഏതെങ്കിലും ഒരു ദോഷം ഉണ്ട് എങ്കിൽ നമുക്ക് പണതടസ്സം പോലുള്ള പലവിധമായിട്ടുള്ള തടസ്സങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് നിങ്ങളുടെ ദോഷങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ചത് മാറ്റുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വീട്ടിൽ ധാരാളം പണവരവ് ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വീട്ടിൽ ചെയ്താൽ മതി, തീർച്ചയായിട്ടും 100% ഫലം കിട്ടുന്ന കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ വഴി പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കുക. വീട് നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ധാരാളം പണവരവ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പണവരവ് ഉണ്ടാകുവാൻ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടിന്റെ ഉള്ളിൽ തറ, ഓക്കെ, ആ ഫ്ലോറ് ഉപ്പ് വെള്ളം, അതായത് ഉപ്പ് കല്ല് കൊണ്ട് അലിയിച്ച വെള്ളം ഒരു ബക്കറ്റ് എടുക്കുക, അതിൽ ഒരു കവറ് ഉപ്പിടുക, എന്നിട്ട് നല്ലതുപോലെ കലക്കി ലയിപ്പിച്ച ശേഷം ആ വെള്ളം കൊണ്ട് തറ തുടയ്ക്കുക, ഫ്ലോർ നിങ്ങൾ തുടയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഉപ്പ് കല്ല് എന്താണ് അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഉപ്പിനൊരു പ്രത്യേകതയാണ് നെഗറ്റീവ് എനർജിയെ തുരത്തി ഓട്ടിക്കുവാനുള്ള കഴിവ് ഈ ഉപ്പിനുണ്ട്. ആ ഒരു പവർ ഈ ഉപ്പിനുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് പൊടിയല്ല, ഉപ്പ് കല്ല് തന്നെ നിങ്ങൾ ഇതിനായിട്ട് യൂസ് ആക്കുക. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ വീട്ടിനുള്ളിലുള്ള നെഗറ്റീവ് എനർജികൾ പൂർണ്ണമായിട്ടും പുറത്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അതുവഴി നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും, പ്രത്യേകിച്ച് പണതടസ്സം പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോഴിനി രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു മൺപാത്രം, ചെറിയൊരു മൺപാത്രം നിങ്ങൾ വാങ്ങുക. ചെറിയൊരു മൺപാത്രം നിങ്ങൾ വാങ്ങുക. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടല്ലോ, ഇതേപോലത്തെ ഒരു ചെറിയൊരു മൺപാത്രം നിങ്ങൾ വാങ്ങുക. ചെറിയൊരു മൺപാത്രം വാങ്ങുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ മൺപാത്രത്തിന്റെ ഉള്ളില് ഉപ്പ് കല്ല് നിറയ്ക്കുക. മനസ്സിലായല്ലോ? ഉപ്പ് പൊടിയല്ല, ഉപ്പ് കല്ല് നിങ്ങൾ നിറയ്ക്കുക. അങ്ങനെ നിങ്ങൾ ഈ മൺപാത്രത്തില് ഉപ്പ് കല്ല് നിറച്ച ശേഷം അതിന്റെ മുകളിലായിട്ട് ഒരു രൂപ നാണയം വെക്കുക. ഒരു രൂപ നാണയം വെക്കുക. എന്നിട്ട് ഇത് നിങ്ങളെ ഹാളിൽ വെക്കുക. ഹാളിൽ വെക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഹാളിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് കിഴക്ക് ദിശ ഏതാണോ, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന ദിശ ഏതാണോ ആ ഭാഗത്തായിട്ടത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അല്പം പൊക്കത്തിലായിട്ടത് വെക്കുക. കാരണം അത് ഉടഞ്ഞു പോകുവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു വ്യത്യാസമുണ്ടാകും. ഉറപ്പായിട്ടും വ്യത്യാസമുണ്ടാകും. നിങ്ങളിത് ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് വെച്ച് ഒരു 3 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ലോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.